വിശുദ്ധ ഖുർആൻ വിവരണം അധ്യായം 27 15 മുതൽ 17 വരെയുള്ള സൂക്തങ്ങൾ. ദാവൂദിനും സുലൈമാനും നാം വിജ്ഞാനം നൽകിയിരുന്നു. വിശ്വാസികളായ ദാസന്മാരിൽ ഞങ്ങളെ ശ്രേഷ്ഠരാക്കിയ ദൈവത്തിന് സർവസ്തുതിയും എന്നവർ പറയുമായിരുന്നു. പിന്നീട് സുലൈമാൻ ദാവൂദിൻ്റെ അനന്തരാവകാശിയായി. അദ്ദേഹം ജനങ്ങളോട് വിളംബരം ചെയ്തു, ജനങ്ങളെ, പക്ഷികളുടെ ഭാഷ നമുക്ക് സ്വായത്തമായിരിക്കുന്നു. നമുക്കാവശ്യമായതൊക്കെ ദൈവത്താൽ പ്രദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഇതൊക്കെ വ്യക്തമായ ദൈവിക അനുഗ്രഹങ്ങൾ തന്നെയാണ്. മനുഷ്യ, ജിന്ന്, പക്ഷിവർഗങ്ങളുടെ സൈന്യങ്ങൾ സുലൈമാന് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. അവയൊക്കെ വ്യവസ്ഥാപിതമായി നിയന്ത്രിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ സൂക്തങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ട ദാവൂദ്, സുലൈമാൻ എന്നിവർ ഇംഗ്ലീഷിൽ പറയപ്പെടുന്നത് ഡേവിഡ്, സോളമൻ എന്നൊക്കെയാണ്. ദാവൂദിൻ്റെ മകനായിരുന്നു സോളമൻ. ഇരുവരും പ്രവാചകന്മാരും രാജാക്കന്മാരുമായിരുന്നു. ദാവൂദിൻ്റെ കാലശേഷം സുലൈമാന് ദൈവം പ്രവാചകത്വവും രാജാധിപത്യവും നൽകി അനുഗ്രഹിച്ചു. പിതാവായ ദാവൂദിനേക്കാൾ പ്രതാപിയും പ്രതിഭാശാലിയുമായിരുന്നു സുലൈമാൻ. അദ്ദേഹത്തിന് പക്ഷിവർഗങ്ങളുടെയും മറ്റു ചില ജീവികളുടെയും സംസാരഭാഷ പോലും വശമായിരുന്നു. മനുഷ്യ, ജിന്ന്, പറവകളുടെയൊക്കെ പ്രത്യേക സൈനിക വ്യൂഹങ്ങൾ തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. തങ്ങൾക്ക് ലഭിച്ച ഭൗതികാനുഗ്രഹങ്ങളായ വിജ്ഞാനം, അറിവ്, അതുപോലെ തന്നെ സാമ്പത്തികവും സൈനികവുമായ ശക്തി, ഇതൊക്കെ ദൈവം പ്രദാനം ചെയ്തതാണ് എന്ന ബോധവും തിരിച്ചറിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൽ അഹങ്കരിച്ചിരുന്നില്ല അവർ. മറിച്ച് ദൈവത്തിന് മുമ്പിൽ വിനയാന്വിതരായി അനുസരണയുള്ള ദാസന്മാരായിട്ടാണ് അവർ പ്രവർത്തിച്ചത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കുണ്ടാകേണ്ട സ്വഭാവ ഗുണങ്ങളൊക്കെ അവരിലുണ്ടായിരുന്നു. സുലൈമാൻ നബിക്ക് ജ്ഞാനം നൽകപ്പെട്ട കാര്യം quraan എടുത്തു പറയുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ കാലത്ത് ഉണ്ടായ രണ്ട് സ്ത്രീകളുടെ കഥ. അവർ ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. അതിൽ ഒരു സ്ത്രീ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. 2 ദിവസം കഴിഞ്ഞ് മറ്റേ സ്ത്രീയും ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു.
ഒരു ദിവസം രാത്രിയിൽ ഒന്നാമത്തെ സ്ത്രീയുടെ കുട്ടി മരിച്ചുപോയി. ആ സ്ത്രീ മരിച്ച കുട്ടിയെ രാത്രിയുടെ മറവിൽ മറ്റേ സ്ത്രീയുടെ അടുക്കൽ കിടത്തിയിട്ട് അവരുടെ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി. ഇത് തൻ്റെ കുട്ടിയല്ല എന്ന് ഈ സ്ത്രീക്ക് ബോധ്യമായി. അങ്ങനെ രണ്ടുപേരും തമ്മിൽ തർക്കമായി. ഇരുവരും സുലൈമാൻ നബിയുടെ മുമ്പാകെ പരാതിയുമായിട്ടെത്തി. ഇരുവരും തങ്ങളുടെ വാദഗതികൾ രാജാവിന് മുമ്പാകെ സമർപ്പിച്ചു. സുലൈമാൻ നബി തൻ്റെ സേവകരിൽ ഒരാളോട് ഒരു വാള് കൊണ്ടുവരാൻ കൽപ്പിച്ചു. ജീവനുള്ള കുട്ടിയെ രണ്ടാക്കി വെട്ടി ഇരുവർക്കും നൽകാനായി ഉത്തരവിട്ടു. തൻ്റെ കുട്ടിയെ കൊല്ലരുതേ എന്ന് അവരിൽ ഒരു സ്ത്രീ കേണപേക്ഷിച്ചു. എന്നാൽ മറ്റേ സ്ത്രീ ആവശ്യപ്പെട്ടത് രണ്ടാക്കി ഭാഗിച്ചു കൊടുക്കാനായിരുന്നു. അപ്പോൾ സുലൈമാൻ നബിക്ക് കുട്ടിയുടെ യഥാർത്ഥ അമ്മയെ പിടികിട്ടി. കുട്ടിയെ കൊല്ലരുതെന്ന് കേണപേക്ഷിച്ച സ്ത്രീയാണ് കുട്ടിയുടെ യഥാർത്ഥ അമ്മ എന്നും കുട്ടിയെ രണ്ടായി വിഭജിച്ച് നൽകാൻ ആവശ്യപ്പെട്ടവൾ കള്ളവാദം ഉന്നയിക്കുകയായിരുന്നുവെന്നും അദ്ദേഹത്തിനും ആ സദസ്സിലുണ്ടായിരുന്നവർക്കൊക്കെ ബോധ്യപ്പെടുകയും അങ്ങനെ കുട്ടിയെ അതിൻ്റെ യഥാർത്ഥ മാതാവിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതേപോലുള്ള സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വേറെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വിജ്ഞാനം, അതായത് ഹിക്മത്തിനൊരു ഉദാഹരണമാണത്. ഇതേപോലുള്ള സംഭവങ്ങൾ വേറെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ദൈവം ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്ന ഒരു മഹത്തായ അനുഗ്രഹമായിട്ട് quraan എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ ജ്ഞാനം ലഭിച്ചവർക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്ന് quraan ഒരു സൂക്തത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഹിക്മത്ത് എന്നാണ് അറബിയിൽ ഇതിന് പറയുന്നത്. അപ്പോൾ ഈ ഹിക്മത്ത് അഥവാ ജ്ഞാനം എന്നത് ഒരു സൗഭാഗ്യം തന്നെയാണ്.